ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Abu Dhabi K M C C ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ഉപഹാരം നൽകി ആദരിച്ചു. Abu Dhabi K M C C Tirur municipal committee മുൻ വർഷങ്ങളുടെ തുടർച്ചയായി ഈ വർഷവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കളെയും കുടുംബങ്ങളെയും അവാർഡ് നൽകി ആദരിച്ചു. ജോയിന്റ് സെക്രട്ടറി മുസമ്മിൽ സ്വാഗതം പറഞ്ഞു. U A E K M C C Tirur മണ്ഡലം കോർഡിനേറ്റർ ഷാഫിയാജി കീഴടത്തിൽ അധ്യക്ഷത വഹിച്ചു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഷാഫിയാജി പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസം നൽകി. ആ പ്രായത്തിൽ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് സാമ്പത്തികമായി വളരെയേറെ പ്രയാസം. ഇപ്പൊ നിങ്ങൾക്കുള്ളതുപോലുള്ള ഈ സൗകര്യം, ഇത്ര വസ്ത്രം, ഇപ്പോഴതുപോലെ ഭക്ഷണം, നല്ലൊരു പാർപ്പിടം, നല്ലൊരു വരുമാനമാണ്, ഇതൊന്നും നമ്മുടെ ഉപ്പമാർക്കും നമ്മുടെ മാതാപിതാക്കന്മാർക്കും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ജീവിച്ചു വന്ന ആളുകളാണ്. അപ്പോ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ നിഅമത്ത്, ഈ അനുഗ്രഹത്തിൽ, അള്ളാഹുവിന്റെ ഈ അനുഗ്രഹത്തിൽ നമുക്ക് ലഭ്യമായ ഈ സൗകര്യങ്ങൾ നമ്മൾ സൃഷ്ടാവിനെ സ്തുതിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് എന്റെ മക്കളോട് പറയാനുള്ളത്. അതുകൊണ്ട് അച്ചടക്കം നമ്മുടെ സൃഷ്ടാവിനെ ഓർക്കുന്നു, മാതാപിതാക്കന്മാരെ ആദരിക്കുന്നു മക്കളായി വർദ്ധിക്കുന്നു.
Tirur municipal chairperson A P Naseema, Muslim League ദേശീയ കൗൺസിൽ അംഗവും മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റും കൂടിയായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കോട്ടയിൽ കരീം, സെക്രട്ടറി വെട്ടം ആലിക്കോയ എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. കൗൺസിലർമാരായ കെ കെ സലാം മാസ്റ്റർ, പ്രസന്ന, വനിതാ ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് വി ആയിഷക്കുട്ടി, മണ്ഡലം youth league secretary K K Riyas, M S F മണ്ഡലം president Ashiq Marakkar, municipal Muslim League secretary P V Samad, vice president T E Abdul Wahab, municipal youth league secretary Anwar Parayil, Dubai K M C C municipal president Naushad തുടങ്ങിയ നേതാക്കൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Abu Dhabi K M C C senior vice president Mansoor Mooppan, Ashid Nediyil, മുൻ K M C C senior നേതാക്കളായ മുഹമ്മദ് കുട്ടിക്ക ഏവിയേഷൻ, പി പി ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Arshad K.
Abu Dhabi Tirur മണ്ഡലം K M C C joint secretary Sharif പരിപാടിക്ക് നന്ദി പറഞ്ഞു. News ninety nine Tirur.